ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് എഗ് റൈസാണ്. ഇത് ഓഫീസിൽ പോകുന്നവർക്കും കോളേജിലും സ്കൂളിലൊക്കെ പോകുന്നവർക്കും ഒക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി പിള്ളേർക്കാണെങ്കിൽ ഇതിനകത്ത് ഒത്തിരി കഷ്ണങ്ങളോ അതൊന്നും കടിക്കുന്നൊന്നും ഇഷ്ടമില്ല, അതൊന്നും എടുത്ത് മാറ്റി വെക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പം അതൊന്നും ഇടാതെ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു എഗ് റൈസാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. ഇത് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. പിന്നെ ഞാൻ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെ മൂന്ന് വിസിൽ വരുത്തിയിട്ട് അങ്ങനെ വേവിച്ച റൈസാണ്. ഇത് ഏത് റൈസിന് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. റെഡ് റൈസിനോ ഏതിനു വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാനൊരു സവാളയുടെ പകുതി പൊടി പൊടിയായി അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ചെറിയൊരു പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം വേണം. എഗ്ഗിനകത്ത് ചേർക്കാൻ നമുക്ക് ഒരു സ്പൂൺ പാല് വേണം. ഒരു സ്പൂൺ പാലോ അല്ലെങ്കിൽ പാലില്ലെങ്കിൽ വെള്ളം ചേർത്താൽ മതി. അപ്പം നല്ല ഫ്ലഫി ആയിട്ട് വരും, നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ വേണ്ടത് ഓയിലാണ്. അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ടൊമാറ്റോ വേണ്ടവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. നമുക്കിതിന് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഇതാണ്. അപ്പം ഇതുപോലൊരു മസാല ബോക്സ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനൊരു മസാല ബോക്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നും മിസ്സാകത്തില്ല. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടിയത് ഇതാണ്ട് ഒരു ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടിയത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി. ഇത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്, കാരണം നമ്മുടെ കയ്യിൽ നമ്മൾ ഓൾറെഡി പച്ചമുളക് ഇടുന്നുണ്ടല്ലോ. പിന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു പിഞ്ച് കുരുമുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഇടുന്നത് പെരുംജീരകം പൊടി ഉണ്ടെങ്കിൽ നമുക്കിടാം കേട്ടോ, അതൊക്കെ ഓപ്ഷണലാണേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ പൊടിച്ച് ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാനൊരു പിഞ്ചിടും, അത്രയേ ഉള്ളൂ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഷുഗർ ഇടാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതിയേ, ഷുഗറുള്ളവരൊന്നും ഇതൊന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് ബീറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഞുള്ളി ഉപ്പിടാം. രണ്ട് സ്പൂൺ പാലൊഴിക്കാം. പാലില്ലെങ്കിൽ വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. സമയമില്ലെങ്കിൽ ഇങ്ങനെ ബീറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇത് ഡയറക്റ്റ് പൊട്ടിച്ച് വെച്ച് വെച്ചിട്ട് അതിനകത്ത് പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടാലും മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഫ്ലഫി ആയിട്ടിരിക്കും. ഇതിനിപ്പം വിസ്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് ബീറ്റായിട്ടുണ്ട്. ഞാൻ പാനിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്ക് എഗ്ഗ് ഒഴിക്കണം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം. എഗ്ഗ് ഒഴിക്കാം.
കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ട് ഇവിടെയൊക്കെ ഒന്ന് ഉറക്കട്ടെ. അതിനുശേഷം നമുക്ക് മെല്ലെ ഇങ്ങോട്ടിങ്ങനെ പുള്ളി ചെയ്തെടുക്കണം. കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ടോ? വളരെ സോഫ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, സ്ക്രാമ്പിൾഡ് എഗ്ഗ് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പം നെയ്യ് ചേർത്താൽ മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇത് നമുക്ക് ഇപ്പം തന്നെ ഇങ്ങനെ കട്ട് ചെയ്യാവുന്നതാണ്. ഒത്തിരി വലിപ്പമൊന്നും വേണ്ടെങ്കിൽ ചെറുതായിട്ടാണ് വേണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെക്കാം. ഇതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഓയിലല്ല, നെയ്യ് ഗീ ആണ് വേണ്ടതെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഞാൻ എന്നിട്ട് ഈ കടുക് പൊട്ടിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലോട്ടൊരു മൂട വെക്കും. അല്ലെങ്കിൽ നമ്മുടെ ഓളയിലോട്ടെല്ലാം ഇത് തെറിക്കുമല്ലോ എണ്ണ, ഓയിൽ. അപ്പം അങ്ങനെ വൃത്തികേടാവുമല്ലോ. അപ്പം അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്, ഒരു ടിപ്പാണ്. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഓളയിലോട്ടെല്ലാം തെറിക്കും. ആ മൂട് നമ്മളൊന്ന് കഴുകി എടുത്താൽ മതിയല്ലോ. മറ്റേ ഓളയിലെല്ലാം തെറിച്ച് ആകെ വൃത്തികേടാവുകയല്ലേ. ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലേ കരിഞ്ഞു പോവേ.
ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, നല്ല ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ. അപ്പോൾ നമുക്കിതാ സവാള ഇടാം. സവാള ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് പച്ചമുളക് ഇടാം. ഇതിനകത്തോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. അന്നേരം പെട്ടെന്ന് വഴണ്ട് കിട്ടും സവാള. ഉള്ളിയൊക്കെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്, നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആണെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അതിൻ്റെ കളറൊക്കെ മാറി വെന്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ഇടാം. കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇനി അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറച്ചി മസാല ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഇടാം. ഇഷ്ടമുള്ള ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. എല്ലാം നല്ലതാണ്, നല്ല ടേസ്റ്റുണ്ട്. ഒരു നുള്ള് കുരുമുളക് പൊടി ഇടാം. ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ച് പെരുംജീരകപ്പൊടി. അപ്പം അരപ്പൊക്കെ നല്ലപോലെ മൂത്തിട്ട് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറിന് ആവശ്യമുള്ള ഗ്രേവി ആക്കണമല്ലോ ഇത്. അപ്പം ഒരു ലേശം വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് സോസ് ഒഴിക്കാം.
നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ ബോയിലാവട്ടെ. നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചേക്കുന്ന എഗ്ഗിടാം. നന്നായി മിക്സ് ചെയ്യാം. അന്നേരത്തേക്കും ആ ഇതിൻ്റെ ആ അരപ്പെല്ലാം ഈ എഗ്ഗിലോട്ട് പിടിച്ചോളും. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് ചോറിടാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഷുഗർ ഇടാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി തുറന്നു. നമുക്ക് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. എന്നിട്ടിപ്പം ഈ സമയത്ത് ഓയിലൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി കൂടി ഓയിലായി ഓയിലിയായിട്ടൊക്കെയാണ് വേണ്ടതെങ്കിൽ. ഞാനൊരു കാൽ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു. കാരണം പിള്ളേർക്ക് ഇച്ചിരി ഓയിലിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇൻസ്റ്റൻറ്റ് എഗ് റൈസ് റെഡിയായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
അപ്പം എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയുമാണ്. വലിയവർക്കും ചെറിയവർക്കും എല്ലാം ഇത് ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.